ഇത് നോക്കണാടാ, ഇത് വെച്ച് നീ വരുന്ന സമയത്ത് പഠിച്ചു പോങ്ങും.
ഏത് അടിച്ചു നോക്കണം, അടിച്ചു നോക്കുന്നേ നോക്ക്.
ഏ ഒന്നും അടിച്ചു നോക്കാം അല്ലേ? അടിച്ചു നോക്കാം, ചിലപ്പം പത്ത് കിലോ കിട്ടിയാലേ. ഇത് ആ പിടിക്കണാടാ ഞാൻ. എന്ത് പറഞ്ഞാലും ഇരുപത്തഞ്ച് കിലോ മേളിൽ മീനുണ്ട് കേട്ടോ. ശങ്കർ പോകുന്നു. ഹായ് ഫ്രണ്ട്സ്, പപ്പിയാണ്. ഇപ്പം നമ്മൾ രാജപുരത്താണ് കേട്ടോ. രാജപുരത്ത് നമ്മുടെ അത് ആ കളത്തിൽ പോണ ഇരുപത്തഞ്ച് കിലോ മീനാണ് ഇല്ല പോണ. ഇരുപത്തഞ്ച് കിലോ അല്ല, പത്ത് മുപ്പത് കിലോ മീനുണ്ട് അത്. അപ്പം നമ്മൾ തിരിഞ്ഞ് കഴിഞ്ഞാൽ, വലുതൊക്കെ തിരിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ആ അത്രേ കാണത്തുള്ളൂ. ഒരു ഈ ഇരുപത്തഞ്ച് കിലോ വലുത് കാണത്തുള്ളൂ. അപ്പോൾ ശങ്കർ പോകും അത് വള്ളത്തിലേക്ക് ഇടാൻ പോകും. അപ്പം ഞാൻ ഈ വല കുടഞ്ഞിട്ട് ഒരു റൗണ്ട് കൂടെ ഇവിടെ നിന്ന് വെക്കാൻ പോകും. നമ്മുടെ വല പറഞ്ഞു പോയതായിരുന്നു. ഇതിന് മുമ്പുള്ള വീഡിയോ കണ്ടവർക്ക് ചിലപ്പോൾ അത് മനസ്സിലാകത്തുള്ളൂ. അപ്പം ഇത് എന്തുവാ, ആ ഇവിടെ നമ്മൾ വല കുത്താൻ പോവുക കേട്ടോ. ഈ വലയൊന്ന് കുടഞ്ഞെടുക്കണം. നമ്മൾ ഇച്ചിരി നേരത്തെ ഇവിടെ ഒരു വല കുത്തിയിട്ട് വല പറഞ്ഞു പോയതാ, ഒഴുക്കിന് നിന്നില്ല കേട്ടോ. നമുക്കപ്പം എന്ത് ഈ പോർഷനൊന്നും നമുക്ക് തപ്പാൻ പറ്റില്ല. കാരണം നമ്മൾ മുന്നോട്ട് പോവുക, നമുക്ക് തപ്പാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് നമ്മൾ ഒന്നും കാണാ ആ വല വെച്ചത്. വല നിൽക്കുന്നില്ല. വല പറഞ്ഞു പോയിട്ടിപ്പം ശങ്കർ പോയി ഇവിടെ പൊങ്ങി കിടക്കുന്നില്ല. അങ്ങോട്ട് കയറാം, അങ്ങോട്ട് കയറാം.
ഇങ്ങോട്ട്
ഇവിടെ പൊങ്ങിപ്പോയത്.
മൂന്നാല് വരാനുണ്ടല്ലേ? അഞ്ച് ആറ് ആറ് വരാനുണ്ട്. വല പറഞ്ഞു വിട്ടു.
കാലിനൊക്കെ എടുക്കണ്ടല്ലോ.
ചത്ത. അത് എവിടെ വെച്ചാ പറഞ്ഞ?
ഞാൻ
അപ്പുറം ആ ഒരു വരാൽ ദേ നീ കിടക്കുന്നു വരാല്.
ഉണ്ട്, വരാല് കിടപ്പുണ്ട്.
കൊള്ളാം. കണ്ടായിരുന്ന ഈ വലയും പറഞ്ഞു പോയി നമുക്ക്. അതൊക്കെ നമുക്ക്
അഞ്ച് കിലോ മതി.
എട്ട് ഒമ്പത് ഇല്ല, അഞ്ച് ഇല്ല, നാല് കിലോ കൂട്ടാടാ ഞാൻ.
ഇല്ലേ?
നാലില്ല. ഇല്ല, ആ കറ്റാലിൽ നിന്ന് രണ്ട് വരാൽ പുറത്തോട്ട് ചാടി. പുറത്തോട്ട് കയറിയില്ലടാ വരാല്.
ഇവിടെ ഒരു വരാലോ.
നമുക്ക് തുമ്പിനകത്ത് വെച്ചു
അങ്ങോട്ട് പോയി
മുന്നോട്ട് പോയാ. എന്താടാ പുറകോട്ട് പോയാ?
ഒരു വലിയ വരാൽ ഇവിടെ ഇവിടെ മുട്ടിയായിരുന്നു.
ഉന്നം വരാ.
കൊപ്പറ ഇവിടം വരെ പൊക്കവാ. ഒരു മൂന്ന് മൂന്നര കിലോ വരാറുണ്ട് കേട്ടോ. മൂന്നര കലത്തിലുകളെ കൂട്ടി അഞ്ച് കിലോ വരാറുണ്ട്. ഇപ്പം കച്ചാലിലാണോ വരാല്? വരാനിറങ്ങിയില്ല.
ഇപ്പൊ ഇതിനകത്ത് രണ്ട് മൂന്ന് വരാലേ ഉള്ളൂ. ആദ്യം
നീ ഈ കച്ചാല് നോക്കുന്നുണ്ടെങ്കിലേ ഞാനതാ നീ കച്ചാല് നോക്കുന്നുണ്ടെങ്കിൽ നീ ആ വല എടുത്തോണ്ട് വാ. ആ വല എടുത്തോണ്ട് കച്ചാല് നോക്കും. നീ ഈ മീൻ എടുത്ത് കഴിയുമ്പോൾ എന്തെടുക്കണമെന്ന് അറിയാമോ? ഈ വലയായിട്ട് പോയിട്ടില്ലേ അവിടെ?
ദേ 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 ഒരെണ്ണം കയറി പോകുന്നുണ്ടോ?
ആ അവിടെ ഇല്ല കമ്പ് കുത്തിയിരിക്കുന്നുണ്ട്. കമ്പ് കമ്പ് ലിലു കണ്ടോ?
ആ ആ ആ
ഇപ്പം മോട്ടർ നിന്നെന്ന് തോന്നുന്നു. ആ കമ്പ് കുത്തി അവിടെ ഈ വല കുത്തിയിടുക, നീ താഴത്തോട്ട് പോവുക, മറ്റേ വല എടുക്കുക. ഈ കച്ചാല് തന്നെ നോക്കണമെന്ന് നിർബന്ധമില്ല. നിനക്ക് ഇത് നോക്കണമെന്നോ താല്പര്യമെങ്കിൽ അതെടുത്തോണ്ട് വന്ന് ഇവിടെ വെച്ച് നോക്കണം.
ദേ ദേ അത് കണ്ടോ, വരാൽ ഓടി കയറുന്ന.
എന്ത്
അതുകൊണ്ട് പറഞ്ഞു
അതാ പറഞ്ഞത്, നീ മറ്റേ വല എടുത്ത് കുത്തി നോക്കിക്കോളാനേ.
നോക്കണം.
നമുക്ക് ഇല്ലെങ്കിൽ ഈ കച്ചാലൊക്കെ വിട്ട് കളയണം. അവരെന്തൊക്കെയാലും ഇനി നാളെ നോക്കത്തുള്ളൂ. അപ്പം ഈ മെയിൻ ചാലപ്പം ഇന്ന് നോക്കാം നോക്കാം. എന്നിട്ട് നാളെ ഈ കറുപ്പ് വല എടുത്താൽ എല്ലാ കച്ചാലും നോക്കാം. ഇവരെന്തൊക്കെയാലും
ശരിയില്ല.
പിന്നെ ചാടി അപ്പുറത്തോട്ട് വിടാം.
കൊള്ളാം, ഞാനവിടെ കൂട്ടിയാ.
ഇത് നീ നീ ശങ്കർ ബ്രോയ്ക്കൊരാഗ്രഹം കേട്ടാ, ഈ കച്ചാല് രണ്ട് വരാല് കയറിപ്പോണവൻ കണ്ട് ഈ കച്ചാലൊരു വല വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. നമ്മളിപ്പം കാണിക്കുന്ന മോശമാണ്. വരാലെന്തായാലും വന്നാലേ ഇവിടെ അനക്ക, പിന്നെ വെള്ളത്തിൽ ഞാൻ അനക്കുന്നില്ല, വരാല് തിരിച്ചു പോകും.
മഴ മാറ്റി ഇതിലെ കൂടെ എടുക്കാം.
നീ ഞാൻ പറഞ്ഞ സ്ഥലത്തുണ്ട് വല വെക്കണം കേട്ടാ. ഒരു ചാത്തിയുണ്ട് ഇല്ലേ? ചവിട്ടി വരാനാടാ.
ഇതിൻ്റെ അകത്ത്
ഇല്ല.
വെള്ളം ചൂടാ.
നീ ഇത് ചവിട്ടിക്കോ, ഞാൻ പിടിച്ചോ.
ആ
മോട്ടറിൻ്റെ ഒഴുക്കുകൊണ്ട് നമ്മുടെ വല പറഞ്ഞു പോയി. കാരണം വെള്ളം ശക്തിയായിട്ട് വന്ന് വലക്കണ്ണി അടയും, ഈ ചവറ് പിടിച്ച് വലക്കണ്ണി അടയും. അങ്ങനെ നമ്മുടെ വല ഒരു സൈഡിൽ നിന്ന് പറഞ്ഞു. ഇപ്പോൾ ആ വലയാണ് ഞാൻ ഇപ്പം പിടിച്ചോണ്ടിരിക്കുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് വരാൽ നമുക്ക് കാണുന്നുണ്ടായിരുന്നു ഒന്നുമല്ലേ. നമ്മൾ ഈ വല പറഞ്ഞു പോകുമ്പോഴേ അടിയും കൂടെ പറഞ്ഞുകൊണ്ട് പോകും. അങ്ങനെ ഇത് ഇവിടെ വെച്ച് നമുക്ക് ആദ്യം ഒരു പത്തിരുപത് കിലോ വരാൽ കിട്ടി. അപ്പോഴും ഇതേ കണക്ക് തന്നെ വല പറഞ്ഞു പോയായിരുന്നു. ഇപ്പം ഞാൻ പിടിച്ചോണ്ട് നിന്നിട്ട് എൻ്റെ കയ്യെ നിൽക്കുന്നില്ല, അത്ര ഇതായിട്ടാ, ഭയങ്കര ഒഴുക്ക്.
അതാ വരാലോ.
ആ ഓക്കെ, ഇവിടെ വരാലാണ്.
അതാ പറഞ്ഞ അതിന്റെ പുറകിലൊരു വരാലാണ്.
നടന്ന് നീങ്ങാൻ വലിയ പാട്. അതുകൂടാതെ വെള്ളം പഴുത്തേ, വെള്ളം നല്ലപോലെ കണ്ടത്തിൽ കിടന്ന വെള്ളമെല്ലാം ചൂടായി. നമ്മൾ കൈ അങ്ങോട്ടിടാൻ തിളച്ച വെള്ളത്തിനകത്തോട്ട് കൈയിടുന്നൊരു ഇതാ. ഈ ചാല് മൂന്ന് വല വെച്ചായിരുന്നു കേട്ടോ. ഈ ചാല് മൂന്ന്, രണ്ട്, മൂന്ന്, നാല് വല വെച്ചായിരുന്നു. മൂന്ന് വലയും പറഞ്ഞു പോയി. ഈ ഭാഗം കണ്ട വെച്ച വലയെല്ലാം പറഞ്ഞു.
ഇച്ചിരി ഒതുങ്ങിയ ഭാഗം നോക്കിയാ വെച്ചത്. ഒതുങ്ങിയല്ല, ഇച്ചിരി വിരിവുള്ള ഭാഗം നോക്കി വെച്ചപ്പം
വല ഒരു വല ഇങ്ങോട്ട് കയറ്റാം. ഇല്ല ഇല്ല, ഈ വല ഈ വല ഈ ഉള്ളും വലയൊന്ന് വെച്ചാൽ ഇതെന്താ? അത് ആ മൂലയാ, അതൊന്നെടുത്ത് അത് മുറിയായടാ. അതാടാ കുറെ മുറിയായി.
ഒരു രക്ഷയില്ലാത്ത ഒരു മഞ്ഞക്കൂരി ഉണ്ട്.
മഞ്ഞക്കൂരിയാ നോക്കിക്കോ, കാലേ കൊള്ളാം.
നമ്മളെ വല പറഞ്ഞ് പോയിട്ടും നമുക്ക് വരാലുണ്ട് കേട്ടോ. പക്ഷെ വരാൽ നല്ല ചൂടായിട്ട് വെളുത്തിരിക്കുക വരാൽ, വെള്ള കളർ വരാൽ. ഈ വെള്ള കളർ വരാൽ പെട്ടെന്ന് ചത്തുപോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മുടെ ഭാഗ്യത്തിന് ഇത്രയെങ്കിലും കിട്ടി. വല പറഞ്ഞു പോയിട്ടും
പെട്ടെന്ന് ചാവും.
വരാലെന്നൊക്കെ പറഞ്ഞാൽ പനയേറാനല്ലടാ. ഇത് ഇത് കുഞ്ഞൻ വരാലാ,
കളഞ്ഞേക്ക്.
കുഞ്ഞൻ വരാല്.
ഒരു മഞ്ഞക്കൂരിയുണ്ട്, അതാണ് ഞാൻ
ഓ എൻ്റെ പൊന്നെ, ഡേഞ്ചർ. നമുക്കേ ഇത് കാണിക്കാൻ കൊള്ളത്തില്ല. ഇതിനൊരു മുറിവ് പാടുണ്ട്. ഇത് പെട്ടെന്ന് കാണിച്ചാ ഒരു മുറിവ് പാടുണ്ട്. ഇതിനെ വിട്ടാൽ ഇതൊരു ഒരാഴ്ച കൊണ്ട് ഈ മുറിവ് കരിയും. അതാ ഈ മുറിവ് കരിയും. വരാലിന് വരാലിൻ്റെ കാര്യം മാത്രമേ അറിയത്തുള്ളൂ കേട്ടോ. പെട്ടെന്ന് മുറിവ് കരിയും. അപ്പം
ഇതുണ്ട് അവിടെ.
അതെടുത്തിട്ടു അത് പറഞ്ഞു പോയപ്പം പോയടാ.
പിന്നെ ഞാൻ ഏറ്റവും പുറകെ പൊങ്ങി നടക്കുമായിരുന്നു വലയുടെ പുറകെ,
ആ വലക്കകത്താ
വലയുടെ അകത്ത്. ഞാനതിനെ പിടിച്ച് നോക്കിയിട്ടല്ലേ. ഇതേ ഉണ്ട്, ഇതേ കിടക്കുന്നു.
നിങ്ങൾ വരാല് ചത്ത്. എന്ത് ഇത് മഞ്ഞക്കൂരി. ദേ അച്ചായന് കൊടുക്കുന്നത് സൂപ്പർ മഞ്ഞക്കൂരി ശങ്കർ ബോഡി. അത് വിട്ടേ.
അച്ഛനോട് വലിയ
പതിനഞ്ച് കിലോ മീനുണ്ട് ഇല്ല ഞങ്ങളെ? പതിനഞ്ച് കിലോ മീനുണ്ട്, പതിനഞ്ച് കിലോ മീനുണ്ട്. പതിനഞ്ച് കിലോ മീൻ നമുക്ക് ഇല്ല കേട്ടോ, ചുമ്മാ പറയുന്നതല്ല. ഇതിൻ്റെ അകത്തെന്ന് പറയുമ്പോൾ മുപ്പത്തഞ്ച് കിലോ മുപ്പത്തഞ്ച് കിലോ മീൻ നമുക്ക് സുഖമായിട്ട് ഒരു ദിവസം വെള്ളത്തിയിട്ട് വെക്കാവുന്ന കലവ, അമ്പതിൻ്റെ കലവ ഇത് കേട്ടോ. അടുത്തത് ഇത്രയും മീനെന്ന് പറയാൻ ഇത് പതിനഞ്ച് കിലോ മീനുണ്ട്. ശങ്കർ പോ തളർന്നത്
പിന്നെ അമ്മാതിരി വെള്ളമില്ലാതായി പോയതാ.
വെള്ളം നമ്മൾ നമ്മളിവിടെ ഒരു വല വെച്ച മീനുണ്ട്. ഇതൊരു ഇരുപത് കിലോ അതിന് പോകാതെ അങ്ങോട്ട് പോകാതെ തല അകത്തോട്ടാക്കി വെച്ചു.
കഴിഞ്ഞ കഴിഞ്ഞു. നമ്മുടെ ഒരു കൊല്ലിക്കകത്ത് പുറകിൽ ഒരു കൊല്ലിക്കകത്ത് നമുക്ക് രാവിലെ കിട്ടിയ ഒരു പത്ത് മുപ്പത് കിലോ മീൻ അതിനകത്ത് ഇട്ടിരിക്കുക കേട്ടാ. നമ്മുടെ
മേലോട്ട്.
അതെ, നമ്മളെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്ത കേട്ടോ. അപ്പം അടുത്ത വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളിത് ഇവിടെ ഒരു വല കുത്തിയിട്ടുണ്ട്. ആ വലയൊന്ന് അടിച്ചു പൊക്കുന്നതാണ് അടുത്ത വീഡിയോ. അപ്പം ഇപ്പം ഒരു മഞ്ഞക്കൂരി ഉണ്ടായിരുന്നു, അത് ഡ്രൈവർ സാറിന് കൊടുത്തല്ലോടാ. ഡ്രൈവർ സാറിന് കൊടുത്തു മഞ്ഞക്കൂരി ചത്ത വരാലും ഉണ്ടായിരുന്നു, വാളച്ചാപ്പി, അത് ചെമ്പല്ലി ഡ്രൈവർ സാറിന് കൊടുത്തു. അപ്പോൾ ഞങ്ങൾ മേലോട്ട് പോവുക. എന്നുവെച്ചാൽ ഞങ്ങൾ ഒരടിയും കഴിച്ചിട്ട് ഞങ്ങൾ കയറുക കേട്ടോ. കുഴഞ്ഞ് കുഴഞ്ഞ് ഇവിടെ കല്ല് ശകലം അങ്ങോട്ട് കൂടുതലായിട്ട് ഇറങ്ങി കിടപ്പുണ്ടായിരിക്കും കേട്ടോ ശങ്കര, ഈ കല്ല്. അപ്പം ആ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. ഓക്കെ.